ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ചെറിയൊരു sale വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും നല്ല മഴയൊക്കെയാണോ? ഇവിടേക്ക് അങ്ങനെ അത്ര വലിയ മഴയൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തോർച്ചയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴ, അങ്ങനെയാണ് കേട്ടോ. എന്നാലും വലിയ എന്താ പറയുക, നിർത്താണ്ട് പെയ്യണമൊന്നുമില്ല. അപ്പോൾ നമുക്ക് മൂന്നാല് കളർ റോസ് സെയിലിനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളറ് ആവശ്യമുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഫസ്റ്റത്തെ കളറ് ഈ ഒരു യെല്ലോയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാ ഇത്രയൊക്കെയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് നല്ല വൈറ്റ് കളറാണ് കേട്ടോ. അത്യാവശ്യം വലിയ പൂക്കൾ ഉണ്ടാകുന്നതാണ്. ഈ പ്രാവശ്യം കുറഞ്ഞ കളറുകൾ റോസ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലുള്ളതാണ് കേട്ടോ ഈ ഒരു മൂന്നാല് കളറ്. ഒരേപോലത്തെ കുറേ പ്ലാന്റ്സ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക, sale വീഡിയോ ഇട്ടിരുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാടാണ്. ഒരു കളറൊക്കെ ഒന്നോ രണ്ടോ പ്ലാന്റേ ഉള്ളെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് തരാൻ ബുദ്ധിമുട്ടാവും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ ഒരു പ്രശ്നമില്ല. ഒരേ കളർ തന്നെ കുറച്ചധികം പ്ലാന്റ്സ് ഉണ്ട്. അപ്പം ഈ ഒരു സൈസിലുള്ളതൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാം ഒരേ വലിപ്പമല്ല, എന്നാലും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. അടുത്തൊരു കളർ വെറൈറ്റി ഇതാണ്. ഇതൊരു ലൈറ്റ് റോസാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയാണ്. അത്യാവശ്യം വലിയ പൂക്കളാവുന്നതാണ്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് മാണ്ടിവില്ലേൻ്റെ പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 250 രൂപയാണ്. പിന്നെ നമുക്കിതിൻ്റെ വൈറ്റ് കളറും സെയിലിനുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സെയിലിനുള്ളത് ഈ ഒരു മുല്ലയാണ് കേട്ടോ. നമുക്ക് സെയിലിനുള്ളത് നല്ലൊരു മുല്ലയാണ് കേട്ടോ. നല്ല മണമാണ് ഈ മുല്ലയ്ക്ക്, നിറയെ പൂക്കളുണ്ടാവും. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് ഡെക്കോമ പ്ലാന്റ്സിൻ്റെ മൂന്നാല് വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വെറൈറ്റി. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇത്രയൊക്കെയാണ് കേട്ടോ. എല്ലാത്തിൻ്റെ അല്ല, ഈ ഒരു പിങ്കിൻ്റെ കേട്ടോ. ഈ ഒരു വെറൈറ്റി ഒക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് ചെറിയ പ്ലാന്റ്സ് ആണ്. എന്നാലും നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ അടുത്തൊരു കളർ വെറൈറ്റി ഇതാണ്. പിന്നെ ഓറഞ്ച്, നല്ല ഓറഞ്ച് കളറുള്ള ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ നാല് കളർ വെറൈറ്റിയാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. പിന്നെ നമുക്ക് സെയിലിനുള്ളത്
പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് നിക്കാഡിയേൻ്റെ നല്ല അടിപൊളി തൈകളാണ് കേട്ടോ. നല്ല തൈകളാണ്. എല്ലാത്തിലും തന്നെ പൂക്കളുണ്ട്, മൊട്ടുകളോട് കൂടിയുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ.
നമുക്ക് സെയിലിനായിട്ടുള്ളത് ലെൻഡാന പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ നാല് കളർ വെറൈറ്റീസ് അവൈലബിൾ ആണ്. യെല്ലോ, അതുപോലെ റെഡ്, വയലറ്റ്, വൈറ്റ്, അങ്ങനെ നാല് കളറ്. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. ഇനി അതല്ല എല്ലാ കളറും വേണേൽ അങ്ങനെയും വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 35 രൂപയാണ്.
പിന്നെ അലമാണ്ടേൻ്റെ യെല്ലോ കളർ കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. 70 രൂപയാണ് കേട്ടോ വരുന്നത്.
പിന്നെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ സൺഡേ മൺഡേൻ്റെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ സെയിലിന്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണുള്ളത്. എല്ലാ പൂക്കളില്ല കേട്ടോ, ഇപ്പോൾ നട്ട് പിടിപ്പിച്ചെടുത്ത തൈകളാണ്. ഇതും 70 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ള ചെമ്പരത്തിയാണ്. ചെമ്പരത്തീൻ്റെ ഒരു മൂന്നാലഞ്ച് കളറാണുള്ളത് കേട്ടോ. ഇതിൽ റെഡ്, പിന്നെ ഈ ഒരു കളർ യെല്ലോ. ഇപ്പം യെല്ലോ ഒന്നും വിരിഞ്ഞിട്ടില്ല, ഒക്കെ മൊട്ടാണുള്ളത്. ഇത് യെല്ലോയാണ് കേട്ടോ, ഇത് വിരിഞ്ഞിട്ടില്ലത് കണ്ടോ, എല്ലാത്തിലും മൊട്ടാണുള്ളത്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് ഈ ഒരു മൂസാണ്ടേൻ്റെ തൈകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയും പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.